ഹലോ, നമസ്കാരം. കുറേ നമുക്ക് വാഴ കൃഷിയുണ്ട്. ഓക്കെ, കുറച്ച് വാഴ കൃഷികളുണ്ട്. ഓക്കെ, അവിടെ ഇവിടെയെല്ലാമായിട്ടെല്ലാം വാഴ നട്ടിട്ടുണ്ട് നമ്മൾ. കുറച്ച് വാഴ, അതായത് മൈസൂർ പഴത്തിൻ്റെ വാഴ നട്ടിട്ടുണ്ട്, നേന്ത്രപ്പഴത്തിൻ്റെ വാഴ നട്ടിട്ടുണ്ട്, പൂവമ്പഴത്തിൻ്റെ വാഴയെല്ലാം നട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ മൈസൂർ പഴത്തിൻ്റെ ഒരു വാഴ കൊലച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് ഓണല്ലേ വരുന്നത്. ഓണലാകുമ്പോൾ നമുക്ക് കണക്കായിട്ട് ഒരു വാഴ കൊലച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് കൊത്താനുള്ള കൊത്താനുള്ള തയ്യാറെടുപ്പിലാണ് നമ്മൾ. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മൾ മൈസൂർ പഴത്തിൻ്റെ വാഴത്തോട്ടത്തിലെത്തിയിട്ടുണ്ട്. വാഴത്തോട്ടം ഇതാണ്, മൈസൂർ പഴത്തിൻ്റെ വാഴത്തോട്ടം. അപ്പോൾ ഏകദേശം മൂത്തിട്ട് ഇതാ വാഴപ്പഴം വിണ്ട് കീറിയിട്ടുണ്ട്. വിണ്ട് കീറിയുണ്ട്. നല്ല വലിയ കൊലയാണ്. ഇപ്രാവശ്യത്തെ മൈസൂർ പഴം എന്ന് പറഞ്ഞാൽ വലിയ കൊലയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. വേണ്ട, അതിൻ്റെ അടി തൊട്ടിട്ട് കുറേ ശിഖരങ്ങൾ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മൈസൂർ പഴം കൊത്തണ്ടിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, മൈസൂർ പഴം കൊത്തുമ്പോൾ, അതായത് ഏത് ഏത് വാഴപ്പഴമായാലും അതിൻ്റെ അടിയിൽ നിന്ന് കൊത്താൻ പാടില്ല. അടിയിൽ നിന്ന് കൊത്തിക്കഴിഞ്ഞാൽ വാഴ തട താനിങ്ങോട്ട് വന്ന് ചെരിഞ്ഞിങ്ങോട്ട് വരും. അപ്പോൾ നമ്മൾ കൊത്തേണ്ട സ്ഥലമുണ്ട്. ഏകദേശം മേലെ ഇതിൻ്റെ ഈട് ഈ സ്ഥലത്തു നിന്നാണ് കൊത്തേണ്ടത്. അപ്പം പഴം താണിട്ട് ഇങ്ങനെ വരും. ഓക്കെ, അപ്പം അങ്ങനെ കൊത്തേണ്ടിയിട്ടുള്ള പരിപാടിയാണ് നമ്മൾ. ഓക്കെ, ഏകദേശം മൂത്തിട്ട് നല്ലോണം മൂത്ത് പോയി. അതാണ് വിണ്ട് കയറാൻ കാരണം. നല്ല പഴമാണ് മൈസൂർ പഴം, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ കൊത്തേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഗൈസ്. നമ്മളിത് കൊത്തുന്ന ഈടുന്നാണ് കൊത്തേണ്ടത് ഏകദേശം. ഓക്കെ, കൊത്തുന്നുണ്ട്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഈ കൊത്തിയ ഭാഗം ഈ സൈഡാണ്. അപ്പോൾ വാഴ നേരെ വന്നിട്ട് ഇങ്ങോട്ടേക്ക് നമുക്ക് പിടിച്ചിട്ട് താഴോട്ടേക്ക് വന്നിട്ട് കൊല കണ്ട ഒരു ഡാമേജ് ഇല്ലാണ്ട് താഴോട്ട് ഇങ്ങനെ ചെരിഞ്ഞ് വരും. അപ്പം ഇതിൻ്റെ എവിടെ നിന്ന് നമ്മൾ കൊത്തിയെടുക്കാം. ഏകദേശം ഇത്ര മതി നമുക്ക് കൊല. നീളം എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, കൊല ഇങ്ങനെ വന്നിട്ട് നീളത്തിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീടിന് ഏകദേശം കൊത്തിയാൽ മതി.
ഏകദേശം പഴം കൊത്തി പഴം കൊത്തിയിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വാഴ കൊത്തിയിട്ട് വെയിലത്ത് വെച്ചിട്ടുണ്ട്. വാഴ കൊത്തിയതിന് ശേഷം കുറച്ച് സമയം വെയിൽ കൊള്ളുന്നത് നല്ലതാണ്. ഓക്കെ, അങ്ങനെ വെയിൽ കൊള്ളുമ്പോൾ കുറച്ച് വേഗത്തിൽ പഴുക്കും. ഏകദേശം ഇത് മൂത്ത പഴം തന്നെയാണ്, പഴുക്കാൻ വലിയ താമസമൊന്നുമില്ല. അപ്പോൾ വെയിൽ കുറച്ച് കൊണ്ടു കഴിഞ്ഞാൽ വേഗം പഴുക്കും. അപ്പം വെയിലത്ത് നമ്മൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട് പഴം, കുറച്ചിങ്ങനെ വെയിൽ കൊള്ളണം. അതിനുശേഷം നമ്മൾ ചാക്കിലാക്കിയിട്ട് വെക്കുന്നതായിരിക്കും. ചാക്ക് ഇതേപോലത്തെ ചാക്കെടുത്തിട്ട് നമ്മൾ അതിനകത്ത് കെട്ടിയിട്ട് വെക്കും. പുകയിലിട്ടിട്ട്, അതായത് ചേരീൻ്റെ കുറച്ച് ചേരീൻ്റെ പുകയാക്കിയിട്ട് ചാക്കിൽ പുക വെച്ചിട്ട് അതിനകത്ത് കയറ്റി വെക്കും. അപ്പോൾ കുറച്ച് മൂന്നാല് ദിവസം കഴിയുമ്പോൾ അത് പഴുത്തോളും. ഓക്കെ, അപ്പോൾ നമ്മൾ വാഴ കാമ്പ് എടുക്കേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഈ വാഴേൻ്റെ കാമ്പുണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ, അപ്പോൾ അത് എടുക്കേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. വാഴക്കാമ്പ് നല്ല സാധനമാണ്. ക്യാൻസർ അതേപോലെ ഡൈജഷനൊക്കെ ബെസ്റ്റ് സാധനം. ഇതിൻ്റെ അടിയിലുള്ള ഏറ്റവും അടിയിലത്തെ വാഴക്കാമ്പ് എല്ലാവർക്കും അറിയായിരിക്കും, ചില കൂട്ടം എടുക്കൂല. അപ്പം ഇനി വരുന്ന തലമുറക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന കാര്യമാണ് ശരീരം നന്നാക്കുക എന്നുള്ളത്. ഓക്കെ, ഈ വാഴക്കാമ്പെല്ലാം കഴിക്കണം. ഓക്കെ, അപ്പോൾ അത് നമ്മൾ എടുക്കേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ വാഴ അടിയിന്നേ നമ്മൾ മുറിച്ചിട്ടിട്ടുണ്ട്, അടിഭാഗത്തിനെ മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മളെ വാഴക്കാമ്പ് എന്ന് പറയുന്ന സാധനം. ഏറ്റവും സെൻട്രലായിട്ടുള്ള വാഴക്കാമ്പ് എന്ന് പറഞ്ഞാൽ വറുത്തിട്ടെല്ലാം ഉപയോഗിക്കാം. വറുത്തിട്ട് എന്ന് പറഞ്ഞാൽ ഉപ്പേരിയായിട്ട് ഉപയോഗിക്കാം. ചില സ്ഥലങ്ങളിൽ ഉപ്പേരി എന്നാ പറയുക. നമ്മളിവിടെ കണ്ണൂർ ഭാഷ എന്ന് പറഞ്ഞാൽ വറക്കുക, വഴക്ക് വറക്കുക. പല രീതിയിലും ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്, പല രീതിയിലും പാകം ചെയ്യുന്ന ആൾക്കാരുണ്ട്. വറുത്തിട്ട് തിന്നു കഴിഞ്ഞാൽ നല്ല ശരീരത്തിന് നല്ലതാണ്, ഡൈജഷന് നല്ലതാണ്. ഓക്കെ, അപ്പം നമ്മൾ വാഴക്കൂമ്പ് ഏകദേശം പൊളിച്ച് പൊളിച്ച് അടിയിലെത്താനായിട്ടുണ്ട്. ഏകദേശം ഇങ്ങനെയാണ് പൊളിച്ച് പൊളിച്ച് അടിയിലെത്തുക. അപ്പം ഗൈസ്, നമ്മൾ വാഴ കാമ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, എല്ലാം പൊളിച്ചിട്ട് നടുക്കുന്നുള്ള ഐറ്റംസാണ് നമ്മൾ എടുക്കുക. ലാസ്റ്റത്തെ ഈ കാമ്പ് വാഴക്കാമ്പ് എന്ന് പറയും.
അപ്പോൾ നമ്മുടെ വാഴപ്പഴം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെയിലത്ത് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വാഴക്കാമ്പ് ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതാണ് വാഴക്കാമ്പ് എന്ന് പറയുന്നത്. നല്ല വറക്കാൻ ഉപയോഗിക്കാം. ഇനിയിപ്പോൾ ഇന്ന് വാഴക്കാമ്പ് വറക്കണം, അല്ലെങ്കിൽ തോരൻ വെക്കണം. ഓക്കെ, അപ്പോൾ വാഴക്കാമ്പ് റെഡി. വാഴക്കാമ്പും വാഴപ്പഴവും റെഡി ആയിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള ഈ വേസ്റ്റ് എന്ന് പറയുന്നത് ഇതാണ്. വാഴത്തോടുകളും കുറച്ച് ഇലകളുണ്ട്. അപ്പം അത് നമ്മൾ തെങ്ങിൻ്റെ വളത്തിന് തെങ്ങിൻ്റെ മരുന്ന് ഇട്ട് കൊടുക്കുക, അല്ലെ വളമായിട്ട് ഉപയോഗിക്കും. അപ്പോൾ ഇതിൻ്റെ കാമ്പ് എന്ന് പറഞ്ഞത് കോഴികൾക്കെല്ലാം കൊടുക്കുന്ന തറച്ചിട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അവർ നല്ലോണം ഭക്ഷിക്കും. ഈ കാമ്പ് നമ്മളെടുത്തില്ല, പുറത്തേക്കെടുത്ത ആ കാമ്പ് കോഴികൾക്കെല്ലാം കുറച്ച് നല്ലതാണ്. അപ്പം ഗൈസ്, ഇതാണ് ഇതിൻ്റെ വേസ്റ്റുകൾ. വേസ്റ്റുകൾ നമ്മൾ പറഞ്ഞാൽ ഇതിനൊക്കെ ഉപയോഗിക്കാം, വളത്തിനെല്ലാം ഉപയോഗിക്കാം. തെങ്ങിൻ്റെ മേലിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് വളമായിട്ട് മാറും. ഇനി അടുത്ത കൊലക്കുള്ള തയ്യാറെടുപ്പിൽ വാഴകൾ നിൽക്കുന്നുണ്ട്. അതിൻ്റെ കുട്ടികളാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.